ആ സുഹൃത്തുക്കൾ, ഒരു ജൈവവളം ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. അതെ, ജൈവവളം അവസാനിക്കാറായപ്പോഴാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു 7-8 ദിവസം കൊണ്ട് ഇതുപോലൊരു വടി കൊണ്ട് ക്ലോക്ക് വൈസിൽ ഇളക്കി ഇളക്കി എടുത്തു. അപ്പോൾ ആദ്യം ഈ കൊന്നയുടെ ഇലയും മറ്റ് ഇതുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വെള്ളം തെളിയായിട്ട് മുക്കിയെടുക്കുക ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു എളുപ്പത്തിന് ആ മറ്റേ ചണ്ടി സാധനങ്ങളൊക്കെ കൊന്നയില അഴുകിയതൊക്കെയും കൊമ്പും കോലൊക്കെ എടുത്തിട്ട് വേറെ ടയർ കൊട്ടയിലേക്ക് ഇട്ടു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒന്നോ രണ്ടോ കപ്പ് എടുത്തിട്ടാണ് കാണിച്ചു തരാം ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിൽ ശരിക്ക് വീഡിയോയിൽ ഒരു ബക്കറ്റ് ചാണകത്തിന് ഒരു ബക്കറ്റ് വെള്ളം ആയിട്ടാണ് ഞാൻ കാണിച്ചത്. പക്ഷേ നല്ല ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് 3 ബക്കറ്റ് വെള്ളം ചേർക്കേണ്ട വന്നു. ഇതിപ്പോൾ ഒരു 50 ലിറ്ററിൻ്റെ ഓളം ഡ്രമ്മാണ് കണ്ടില്ലേ. ഇവിടം വരെ ദേ ഇവിടം വരെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ ഒരു 5ലൊന്നോ 10ലൊന്നോ ഉള്ളൂ. കുറച്ച് കൈത, പുതിയ ഇനം കൈത ചക്കയ്ക്കും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള ഇതിൽ ബാക്കി വെള്ളം നിറച്ച് ഒന്നും കൂടെ ഒന്ന് ചിറ്റിച്ചടച്ച് വെച്ചതിന് ശേഷം ദേ ഇതുകൊണ്ട് ടയർ കൊട്ടോണ്ടൊക്കെ മൂടിയതിന് ശേഷം ഇനി അടുത്ത ആഴ്ച ബാക്കി ഒന്നും കൂടെ ഒന്ന് ഒഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട്. അപ്പോൾ ഇതാണ് സംഭവം.